ഫോർട്ടുകൊച്ചി വെളി ഗ്രൗണ്ടിൽ സ്ഥാപിക്കുന്ന പാപ്പാഞ്ഞിയെ നീക്കം ചെയ്യാൻ പോലീസ് നൽകിയ നോട്ടീസ് നൽകിയതിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം. പോലീസ് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ട പാപ്പാഞ്ഞിയുടെ അടുത്തേക്ക് സാന്താക്ലോസിന്റെ വേഷത്തിലാണ് മാർച്ച്. ഫോർട്ടുകൊച്ചി വെളി ഗ്രൗണ്ടിൽ സാന്താക്ലോസുമാർ എത്തിയാൽ പ്രതിഷേധ യോഗവും ഉണ്ടാകും. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, പാപ്പാഞ്ഞി ഒന്ന് മതി എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ്, പ്രതിഷേധം ശക്തമാകുന്നുണ്ട്. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആ ഗൗതം, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചി ബിഷപ്പ് ഹൗസിന് മുന്നിലാണ്. അത് ആയിരക്കണക്കിന് അല്ല നൂറുകണക്കിന് പപ്പാഞ്ഞിമാരെല്ലാം റെഡിയായിരിക്കുകയാണ്. അവരൊക്കെ ഇവിടെ നിന്നൊരു ആഘോഷമായിട്ട് ഇവരങ്ങാട് ആ ഫോർട്ട് കൊച്ചി വെളിയിലുള്ള പപ്പാഞ്ഞിമാരുടെ അടുത്തേക്കൊക്കെ പോയി. എങ്ങനെയുണ്ട്? സൂപ്പറല്ല?
അടിപൊളി
അടിപൊളിയാണ്.
അടിപൊളി.
ചേച്ചിമാരെല്ലാം തയ്യാറാണ്.
ആ തയ്യാറാണ്.
എന്താണ് നിങ്ങളുടെ ഒരു പപ്പാഞ്ഞിനെ മാറ്റണമെന്നൊക്കെ പറഞ്ഞ് മാറ്റുമോ? പപ്പാഞ്ഞിനെ
കത്തിക്കും
കത്തിക്കും, പപ്പാഞ്ഞിനെ കത്തിക്കും.
കത്തിക്കും.
കത്തിക്കൂല, കത്തിക്കൂല.
ആഗ്രഹം കത്തിക്കണോന്നാ.
പോലീസ് പറയണം പപ്പാഞ്ഞിനെ മാറ്റണമെന്നൊക്കെയാണ്.
അത് ഞങ്ങൾക്ക് സമ്മതമല്ല.
ചേച്ചിമാരൊക്കെ വലിയ പ്രതിഷേധമാണ് അതിന്.
പിന്നെ അതെ പ്രതിഷേധം.
എന്തായാലും ഗൗതം ഈ പറയുന്ന പോലെ തന്നെ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നത്. പുതിയൊരു പപ്പാ സാന്താക്ലോസ് ഒക്കെ ഇവിടെ തയ്യാറായിട്ടിരിക്കണം. എങ്ങനെയാണ് നിങ്ങളുടെ പപ്പാഞ്ഞിനൊക്കെ മാറ്റണമെന്നൊക്കെ പറയണത്?
ഏ അതൊന്നും മാറ്റൂല, പപ്പാഞ്ഞിനെ മാറ്റൂല, ഞങ്ങൾ കത്തിക്കുകയും ചെയ്യും പപ്പാഞ്ഞിനെ.
പപ്പാഞ്ഞിനെ കത്തിക്കുകയും ചെയ്യും.
പിന്നെ പ്രദേശത്തെ എല്ലാ ജനങ്ങളും ഇളകിയിരിക്കണേ.
എന്ത് വില കൊടുത്തും ഞങ്ങൾ അതിനെ നേരിടും.
എന്തോ ഞങ്ങൾ കത്തി.
ഇത് ഇവിടുത്തെ ഫോർട്ട് കൊച്ചിയിലൊരു വലിയ ഉത്സവമാണ്. ആ ഉത്സവത്തിന് നൂറുകണക്കിന് പപ്പാഞ്ഞിനൂടെ കത്തിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഞങ്ങളോട് കത്തിക്കണ്ടെന്ന് പറയുന്നു?
ഒരു പ്രതിഷേധ യോഗമൊക്കെ ഉണ്ടാവും ഇത് കഴിയുമ്പോൾ.
പിന്നല്ലാതെ ഞങ്ങൾ സമ്മതിക്കൂല. ഞങ്ങളുടെ ഫോർട്ട് കൊച്ചിയുടെ സംസ്കാരമാണ് പപ്പാഞ്ഞിനെ കത്തിക്കല്. മുപ്പത്താം തീയതി രാത്രി പപ്പാഞ്ഞിനെ കത്തിച്ച് ആഘോഷമായിട്ട് പിരിയുന്നൊരു ഇതാണ്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാം മാറ്റി വെച്ച പുതിയ വർഷത്തെ ഞങ്ങൾ സ്നേഹിക്കാൻ വരവേൽക്കാൻ പോണേ. അതുകൊണ്ട് പപ്പാഞ്ഞിനെ ഞങ്ങൾ മുപ്പത്താം തീയതി രാത്രി കത്തിക്കും, ഞങ്ങൾ ആഘോഷമായിട്ട് കൊണ്ടുപോവുകയും ചെയ്യും.
ഇതെങ്ങനെയാണ് ചേച്ചിമാരൊക്കെ കാത്തിരുന്നേച്ചാണ് ഈ ഒരു ദിവസത്തിന് വേണ്ടി? ഇത് ഇത്രയധികം സാന്താക്ലോസ്മാരൊക്കെ എങ്ങനെ ഒപ്പിച്ച്? എല്ലാവരും ഞായറാഴ്ചയാണ്, എല്ലാവരും വിളിച്ചിങ്ങോട്ട് വരുത്തിയോ?
നമ്മളൊരു കൂട്ടായ്മ ഉണ്ടല്ലോ, വലിയൊരു കൂട്ടായ്മ ഉണ്ട് ഇതിന്റെ പുറകില്. അതിന്റെ ഒരു കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ കൂട്ടായ്മ. എല്ലാവരോടും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡ്രസ്സുകളൊക്കെ നേരത്തെ കൊടുത്ത്
ചിരിക്കണ മുഖമൊക്കെ ആയിട്ട് എന്താണ്, ഹാപ്പി ആണോ?
ഹാപ്പിയാണ്. എല്ലാ വർഷവും വരാറുണ്ട് ഞങ്ങള്.
എല്ലാ വർഷവും വരാറുണ്ട്. പക്ഷെ ഇത്തവണ പപ്പാഞ്ഞിനൊന്നും അവിടെ നിന്ന് മാറ്റണമെന്നൊക്കെയല്ല പോലീസ് പറയണത്.
അതെ, വരാറുണ്ട്. ഞങ്ങൾ ആരും മാറ്റാൻ സമ്മതിക്കൂല, മാറ്റൂല.
മാറ്റൂല. പപ്പാഞ്ഞി നമ്മളുടെ ഒരു വികാരമാണ്.
അതെ, ഞങ്ങളുടെ വികാരം തന്നെ.
എന്താണ്
വേറിട്ട പ്രതിഷേധം നടത്തും.
പ്രതിഷേധങ്ങൾ?
കത്തിക്കണം, ഞങ്ങ കത്തിക്കും, ഉറപ്പായിട്ടും കത്തിക്കും.
ഞങ്ങൾ പപ്പാഞ്ഞിനെ കത്തിക്കും കേട്ടോ, മുന്നോട്ട് പോകും.
അത് തന്നെയാണ് ഗൗതം. എന്തായാലും ഈ പറയുന്നത് പോലെ പപ്പാഞ്ഞിനെ കത്തിച്ചിട്ടേ ഇവിടെ നിന്ന് ഈ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ പിരിഞ്ഞു പോകുള്ളെന്നാണ് പറയണത്. പറയുന്ന പോലെ ഇതാ സാന്താക്ലോസ് എല്ലാം ഒരു മൂന്ന് വയസ്സ് മുതൽ അറുപത് എഴുപത് വയസ്സ് വരെയുള്ള ആളുകളൊക്കെ.
സഹിൻ സഹിൻ ഒരു ഒരു ഈ ഈ ഘട്ടത്തിൽ ഒന്ന് ഇടപെടുകയാണ് സഹിൻ. ഈ ഘട്ടത്തിൽ ഒന്ന് ഇടപെടുകയാണ്. കാരണം നിരവധി പാപ്പാഞ്ഞിമാരെ ഇത് പറഞ്ഞ ഈ കൊച്ചിയിൽ ഈ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് Christmas ആഘോഷങ്ങളുടെ ഭാഗമായി ബന്ധപ്പെട്ട് കത്തിക്കാറുണ്ട്. ഒപ്പം തന്നെ ചെറുതും വലുതുമായ പാപ്പാഞ്ഞിമാരൊക്കെ അതിനകത്ത് ഉൾപ്പെടാറുമുണ്ട്. ഈ വെളി ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിക്ക് മാത്രം എന്താണ് ഇത്ര പ്രശ്നമെന്നാണ് പോലീസ് പറയുന്നത്?
അതെ, അ- അതാണ് പോലീസ് എന്താണ് അത് ഇവിടെ ഗൗതം നമ്മുടെ റിപ്പോർട്ടർ അല്ലെങ്കിൽ റീഡർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നിരവധി പപ്പാഞ്ഞിമാരെ കത്തിക്കുന്നുണ്ട് ഫോർട്ട് കൊച്ചിയിലെ, ഏ, കൊച്ചിയിലാകമാനം. ഫോർട്ട് കൊച്ചി വെളിയിലെ പപ്പാഞ്ഞിയോട് പോലീസിന് എന്താ ഇത്ര വിരോധം?
പോലീസിന് വിരോധം എന്ന് പറയാൻ വേണ്ടി വേറെ ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നുണ്ട്. ഒരു വലിയൊരു ശക്തി വേറെയുണ്ട്. അപ്പോൾ ഞാൻ വെളിയിൽ കത്തിച്ച് കഴിഞ്ഞാൽ എല്ലാ ജനങ്ങളും വെളിയിലേ വരുള്ളൂ. അപ്പോൾ ഇവിടുത്തെ പരിപാടി ആളില്ല. ഇപ്പം തന്നെ ശ്രദ്ധിച്ചോ, എല്ലാവരും എല്ലാ ജനങ്ങളും ഫോർട്ട് കൊച്ചി വെളിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ കാർണിവലിൻ്റെ നിറം കെട്ടുപോകുന്നു. അതുകൊണ്ട് അവരതിനെ തടസ്സപ്പെടുത്തുകയാണ്. അവരുടെ പിന്നിൽ വലിയ ശക്തികളും ഉണ്ടാവും. പക്ഷെ ഞങ്ങളിവിടുത്തെ ജനങ്ങളാണ്. ഫോർട്ട് കൊച്ചിയിലെയും വെളിയിലെയും ഓടത്തേലെയും പാണ്ടിക്കുടിയിലെയും ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ ജനങ്ങൾ വിചാരിച്ചാൽ എല്ലാം നടക്കും. ഏത് ശക്തികളെ എതിർത്താലും ഞങ്ങൾ സമ്മതിക്കൂല.
ഏ ഇതേ ഈ ചേട്ടൻ പറയണത് ഫോർട്ട് കൊച്ചിയിലെ പപ്പാഞ്ഞിയെ തകർക്കാനായിട്ട് പുറത്ത് കുറച്ച് ആളുകൾ നിൽക്കുന്നുണ്ടെന്നാ.
തീർച്ചയായും ഉണ്ട്, അങ്ങനെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു നടപടികളൊക്കെ പോലീസിന്റെ ഭാഗത്തുനിന്ന്
കൊച്ചിയിൽ ഒരു പത്തിരുന്നൂറ് പപ്പാഞ്ഞിനെങ്കിലും ആ ദിവസം കത്തിക്കും.
വെക്കും.
ഈ വെളിയിൽ കത്തിക്കണേന് മാത്രം എന്താ ഇത്ര പ്രതിഷേധം?
അതെ അതെ അതെ, അത് ഞങ്ങളുടെ ഒരു ചോദ്യമാണ് കേട്ടാ.
ഏ അത് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. കഴിഞ്ഞ കൊല്ലം അങ്ങനെ തന്നെയായിരുന്നു.
എന്താണ് ഞങ്ങളോട് മാത്രം ഇത്ര വിവേചനം അല്ലേ? എന്താണ് ഞങ്ങൾ?
ഗൗതം ചോദിച്ചത് തന്നെയാണ് അവർ തിരിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഫോർട്ട് കൊച്ചി വെളിയിലെ പപ്പാഞ്ഞിയോട് ഇത്ര പോലീസിന് ഇത്ര എതിർപ്പെന്നുള്ളതാണ് ഇവിടെ.
ശരി ശരി സഹിൻ, എന്തായാലും എന്തായാലും വലിയ പ്രതിഷേധം, വ്യത്യസ്തമായ പ്രതിഷേധം തന്നെയാണ്. പോലീസിനെ സംബന്ധിച്ച് ഇതിനൊരു വിശദീകരണം നൽകുക ഒരു തലവേദനയായി മാറുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സഹിൻ ഉൾപ്പെടെ ഇപ്പോൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് തേടേണ്ടതായിട്ടുണ്ട്. എന്തായാലും പ്രതിഷേധം തുടരുകയാണ്.
ഞാൻ അടിപൊളിയല്ലേ?
എന്താ കേട്ടില്ല?
ഞാൻ അടിപൊളിയല്ലേ?
സഹിൻ പ്രതിഷേധത്തിനൊപ്പം ചേർന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സൂപ്പറല്ലേ?
എന്തായാലും പാപ്പാഞ്ഞിമാരെ കത്തിക്കുന്ന ആ
ഇല്ല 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 ഇല്ല.
തീർച്ചയായിട്ടും ഒരുപക്ഷെ അതിന്റെ റിപ്പോർട്ടുകൾ കൂടുതൽ അടുത്ത മണിക്കൂറുകളിലൊക്കെ തപ്പം നമുക്കിതിന്റെ പ്രതിഷേധത്തിന്റെ ലൈവ് വരുമ്പോൾ സഹിൻ കൂടുതൽ വിവരങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പ്രതിഷേധം തുടരുന്നുണ്ട് കൊച്ചിയിൽ. പാപ്പാഞ്ഞി വെളി ഗ്രൗണ്ടിൽ സ്ഥാപിച്ച പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകിയ പ്രശ്നത്തിലാണ്, നോട്ടീസിലാണ് ഈ ഒരു പ്രതിഷേധം നടക്കുന്നത്. സഹിൻ ആന്റണിയാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.